കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0 IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi students, welcome. ഇന്ന് നമ്മൾ BZYCT 133 paper code ആയിട്ടുള്ള Comparative Anatomy and Developmental Biology of Vertebrates എന്ന് പറയുന്ന പേപ്പറിന്റെ കംപ്ലീറ്റ് IGNOU Focus 5.0 detailed ആയിട്ടുള്ള പ്രസന്റേഷൻ ആണ് കാണുന്നത്. In-depth analysis and predictive guide ആണ്. 2025 ഡിസംബറിലെ ടേം എൻഡ് എക്സാം ലക്ഷ്യമിട്ടിട്ട് മുൻകാല ചോദ്യങ്ങളുടെ ഐറ്റം അനാലിസിസ് നടത്തി ഫ്രീക്വൻസി, വെയിറ്റേജ്, ട്രെൻഡ്സ് എന്നിവ ഉപയോഗിച്ചിട്ട് ഉയർന്ന മാർക്ക് നേടാൻ സഹായിക്കുന്ന ബ്ലോക്കുകളും സബ് ടോപ്പിക്കുകളും ഈ ഗൈഡ് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഡോക്യുമെന്റിൽ നിങ്ങൾക്കായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രധാന ഘടകങ്ങൾ സിലബസ് മാപ്പിംഗ് ആണ്. ഓരോ ബ്ലോക്കിലെയും യൂണിറ്റിലെയും വിഷയങ്ങളെ അതിന്റെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം ആയിട്ട് ബന്ധിപ്പിക്കുകയും, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധിപ്പിക്കുകയും ആവർത്തിച്ച് പരീക്ഷിച്ച ആശയങ്ങളെക്കുറിച്ച് പെട്ടെന്ന് വായിക്കാവുന്ന കുറിപ്പുകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. എക്സാം പാറ്റേൺ അനാലിസിസ് ആണ് നമ്മുടെ സെക്കൻഡ് മെത്തേഡ്. സമീപകാലത്തെ ടേം ആൻഡ് എക്സാമുകളിലെ ചോദ്യങ്ങളുടെ രൂപങ്ങൾ അല്ലെങ്കിൽ അതിന്റെ രീതികൾ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നടന്നിരിക്കുന്ന രീതികൾ, ഷോർട്ട് നോട്ട്സ്, ലോങ് ആൻസർ എന്നിവയ്ക്ക് എങ്ങനെയാണ് ബാലൻസ് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കുകയും നിങ്ങൾക്ക് വേണ്ടി അത് പ്രസന്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. റിക്വയറിംഗ് ക്വസ്റ്റ്യൻ റിവ്യൂ കൃത്യമായിട്ട് ആവർത്തിച്ച് വന്നിരിക്കുന്ന ചോദ്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു അവലോകനമാണ്. അവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു എക്സാമ്പിൾ അയോട്ടിക് ആർച്ചസ് അല്ലെങ്കിൽ ക്ലീവേജസ്, ഗ്ലാസ്റ്റുല പോലെയുള്ള പ്രധാന തീമുകളാണ് സാധാരണയായിട്ട് ചോദിക്കാറുള്ളത്. അപ്പൊ ചോദ്യങ്ങളുടെ രീതികളും അവലോകനം നമ്മൾ ചെയ്യുന്നുണ്ട്. Then topic probability and prediction. Trend സ്ട്രെങ്തിന്റെയും syllabus ബാലൻസിന്റെ അടിസ്ഥാനത്തിൽ 2025 ഡിസംബർ പരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ സാധ്യത നമ്മളിവിടെ നൽകുന്നുണ്ട്. മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ കൃത്യമായിട്ട് പരീക്ഷയുടെ പാറ്റേൺ, ബുദ്ധിമുട്ട്, അതിന്റെ ആക്യുറസി, വേഗത ഒക്കെ നിങ്ങൾക്ക് അളന്ന് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് തന്നെ കൃത്യമായിട്ട് അളന്ന് നോക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെക്കാനിസം എന്ന രീതിയിലാണ് നമ്മളൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ആൻസേഴ്സ് സ്കീമിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുൻവർഷത്തെ ചോദ്യങ്ങളും ബ്ലോക്ക്, യൂണിറ്റ്, അതിന്റെ തീമൊക്കെ അനുസരിച്ചിട്ട് കോഡ് ചെയ്യുകയും നിലവിലെ കൃത്യമായിട്ട് വരാൻ സാധ്യതയുള്ളതിനെ അതിൽ നിന്ന് പ്രിഡിക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഗൈഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ ഗൈഡ് നിങ്ങളുടെ എൻറ്റയർ പ്രിപ്പറേഷനെ തന്ത്രപരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വഴികാട്ടിയായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ച് ഡിസംബർ 2025 ടേം ആൻഡ് എക്സാംസിന് ഏറ്റവും നല്ല മാർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിങ്ങളുടെ എഫേർട്ടിനെ ചാനൽ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ബാർ ചാർട്ടാണ്. Syllabus mapping by blocks and units and ടോപ്പിക്സിൽ with relevance of this question exam നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു മാപ്പിംഗ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഏത് പരീക്ഷാ പ്രസക്തിയോടുകൂടി ഏത് ബ്ലോക്കിനെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യണം എന്നൊരു ഐഡിയ പ്രൊവൈഡ് ചെയ്യും. ബ്ലോക്ക് 1 താരതമ്യേന കുറഞ്ഞ ചോദ്യങ്ങൾ വന്നിരിക്കുന്നതും, ബ്ലോക്ക് 2 ഇടത്തരം ചോദ്യങ്ങൾ, ബ്ലോക്ക് 3 ഉയർന്ന ചോദ്യങ്ങളാണ് എങ്കിൽ കൂടിയും ബ്ലോക്ക് 4 ആണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള ബ്ലോക്ക്. ഹീറ്റ് മാപ്പ് ആണ് നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഓരോ യൂണിറ്റിൽ നിന്നും വന്ന മൊത്തം ചോദ്യങ്ങളുടെ എണ്ണം കൃത്യമായിട്ട് കളർ തീം അനുസരിച്ചിട്ട് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു അതിന്റെ റെഫറൻസ് ഓൾസോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ കളറിൽ കാണുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ മേജർ ഫോക്കസ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുള്ള ചാപ്റ്റർ അല്ലെങ്കിൽ ബ്ലോക്ക്. ബ്ലോക്ക് 4-ലെ യൂണിറ്റുകളായിട്ടുള്ള യൂണിറ്റ് 11 ആൻഡ് 12 എന്നിവയാണ് ഇവിടെ ആവർത്തനം എന്ന രീതിയിൽ അല്ലെങ്കിൽ അത് കൂടുതലായിട്ടും ഒരു ഹീറ്റ് ടോപ്പിക് അല്ലെങ്കിൽ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് 3-ലെ യൂണിറ്റുകളും ബ്ലോക്ക് 2-ലെ യൂണിറ്റുകളും ചില യൂണിറ്റുകളും കൃത്യമായിട്ട് ഒരു മീഡിയം കാറ്റഗറിയിൽ പെടുന്നവരാണ്. അവയെയും കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. നമ്മളൊരു കോംപ്രിഹെൻസീവ് ടേബിൾ ആണ് നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബ്ലോക്ക്, ടോപ്പിക്, യൂണിറ്റ് എന്നതിന്റെ ബേസിസിൽ ഏതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം, എങ്ങനെയാണ് അതിന്റെ റെലവൻസ് എന്ന രീതിയിലാണ് ഈ ഒരു ടേബിൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓരോ വിഷയത്തിന്റെയും ആവർത്തനങ്ങളും എണ്ണവും അതിന്റെ പ്രാധാന്യവും നമ്മൾ നൽകി പോകുന്നുണ്ട്. റെലവൻസ് കൃത്യമായിട്ട് നിങ്ങൾ ഏത് ടോപ്പിക്കിലേക്ക് നിങ്ങളുടെ പ്രിപ്പറേഷനെ ചാനൽ ചെയ്യണം എന്ന് കൃത്യമായ ഒരു ഐഡിയ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. 10ഓ അതിലധികമോ ആവർത്തനങ്ങളുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആവർത്തനമുള്ള ഏരിയകൾ ഹൈ ചാൻസസും 5 മുതൽ 9 വരെ അല്ലെങ്കിൽ 5 to 9 വരെയുള്ള ചോദ്യങ്ങൾ, 5 to 9 തവണ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മീഡിയം ലെവലിലും 5-ൽ കുറവ് ലോ ലെവൽ അല്ലെങ്കിൽ ലോ റെലവൻസ് എന്ന രീതിയിലാണ് നമ്മൾ കൺസിഡർ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പൊ ബ്ലോക്ക് 1-ൽ തന്നെയാണെങ്കിൽ യൂണിറ്റ് 1-ലെ skin layers across vertebrates, scales or feathers or hairs, then glands, then block 1-ലെ unit 2-ലെ skull and സ്കെലറ്റനിലെ skull, chondro plating dermo cranium, അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക. ഇത് മീഡിയം ലെവലിലുള്ള ആളുകളാണ് ഇത്രയും ഞാൻ പറഞ്ഞു പോയത് കേട്ടോ. അവരുടെ അപ്പിയറൻസ് 8 to 7 അല്ലെങ്കിൽ 9 to 5 എന്ന് പറയുന്ന റേഞ്ചിലാണ് ഉള്ളത്. ബ്ലോക്ക് 1-ലെ തന്നെ യൂണിറ്റ് 2-ലെ vertebral column region low relevance ആവുമ്പോൾ ബ്ലോക്ക് 1-ലെ തന്നെ യൂണിറ്റ് 2-ലെ limbs and girdles എന്ന് പറയുന്നത്, അതായത് ആക്സിയൽ വേഴ്സസ് അപ്പൻഡിക്കുലർ സ്കെലറ്റൻ എന്ന് പറയുന്ന ഒരു ഏരിയ 5 ആണ്, അവർ മീഡിയം റെലവൻസിലാണ് വരിക. യൂണിറ്റ് 3 ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ തന്നെ ടീത്തും ഫീഡിംഗ് അഡാപ്റ്റേഷനും അലിമെന്ററി കനാൽ വേരിയേഷനും മീഡിയം റെലവൻസ് കാണിക്കുമ്പോൾ യൂണിറ്റ് 3-ലെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ തന്നെ ഡൈജസ്റ്റീവ് ഗ്ലാൻസ് എന്ന് പറയുന്നത് 4 ടൈം അപ്പിയറൻസ് പ്രകാരം ലോ റെലവൻസിലാണ് കാണപ്പെടുന്നത്. Then unit 4-ലെ gills to lung transition 8 ആണ്, മീഡിയം ലെവലാണ്. Then അതിൽ തന്നെ mechanism of ventilation also medium ആണ്, 5 ടൈം അപ്പിയറൻസ് ആണ് അവർ കാണിച്ചിട്ടുള്ളത്. യൂണിറ്റ് 4-ലെ തന്നെ swim bladder versus lung homology എന്ന് പറയുന്നത് ലോ റെലവൻസ് ആണ്. Then unit 5-ലെ circulatory system, heart evolution. Heart evolution കൃത്യമായിട്ട് 2 to 4 2 ചേംബറിൽ നിന്ന് 4 ചേംബറിലേക്കുള്ള ആ എവല്യൂഷൻ ട്രെൻഡ് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അത് സീക്വൻഷ്യൽ ആയിട്ട് തന്നെ എഴുതി പഠിക്കുക കൂടി വേണം. അത് ഹൈ റെലവെന്റ് ടോപ്പിക് ആണ്. ബ്ലോക്ക് 2-ലെ തന്നെ യൂണിറ്റ് 5-ലെ അയോട്ടിക് ആർക്സും then portal system, then unit 6-ലെ kidney types, unit 6-ലെ kidney ടൈപ്സിൽ തന്നെ കൃത്യമായിട്ട് ആ ടൈപ്പുകളും എടുത്ത് പറയുക. ഇവർ മൂന്നും ഹൈ റെലവൻസിൽ പെടുന്ന ആളുകളാണ്. Plus aortic arches across the വെർട്ടിബ്രേറ്റും high ആണ്. സെയിം ടൈം പോർട്ടൽ സിസ്റ്റവും നെഫ്രോൺസ് ആൻഡ് ഓസ്മോ റെഗുലേഷനും മീഡിയവും, മെയിൽ ഡക്ട് ടെസ്റ്റസ് മീഡിയവും, ആർക്കിനെഫ്രോ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ലോ റെലവൻസിലും പെടുന്ന കാര്യങ്ങളാണ്. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 3-യിലാണ് എന്നുണ്ടെങ്കിൽ ബേസിക്കലി പറയുകയാണെങ്കിൽ യൂണിറ്റ് 7-ലെ female ducts and ovaries, egg types and parity, അത് രണ്ടും മീഡിയം റെലവൻസിലാണ് വരുന്നത്. അതേസമയം യൂണിറ്റ് 8-ലെ നെർവസ് സിസ്റ്റത്തിലെ brain region and cranial nerves എന്ന് പറയുന്നത് ഹൈ റെലവൻസിലാണ്. 10 ടൈംസ് ആണ് അതിന്റെ അപ്പിയറൻസ് വന്നിട്ടുള്ളത്. Then autonomic nervous system unit 8-ലെ, then unit 9-ലെ eye and vision, അത് ear and hearing lateral lines എന്ന് പറയുന്ന ടോപ്പിക്ക് മീഡിയം റെലവൻസിൽ വരുമ്പോൾ spinal cord and reflex arcs എന്ന് പറയുന്നത് യൂണിറ്റ് 8-ലെ ആ ഒരു ടോപ്പിക് ലോ റെലവൻസിലാണ് ഉണ്ടാവുക. ബ്ലോക്ക് 3-ലെ തന്നെ 9th യൂണിറ്റിലെ ഓൾഫാക്ടറി ആൻഡ് ടേസ്റ്റ് ഓർഗൻസും 4 ആണ് അപ്പിയറൻസ് കാണിച്ചിട്ടുള്ളത്, സോ ലോ റെലവൻസ് ആണ്. Then unit 10-ലെ തന്നെയാണെങ്കിൽ spermatogenesis, oogenesis, then fertilization and blocks of polyspermy, ഇത്രയും കാര്യത്തിൽ oogenesis and egg types high റെലവൻസിലും ബാക്കി രണ്ടുപേരും മീഡിയം റെലവൻസിലാണ് ഉള്ളത്. എന്നാൽ യൂണിറ്റ് 11-ലെ നമ്മൾ എടുത്ത് പറഞ്ഞിരുന്നു ബ്ലോക്ക് 4 ആണ് നമ്മളുടെ ഇമ്പോർട്ടന്റ് എന്നുള്ളതും അതിൽ യൂണിറ്റ് 11ഉം 12ന്റെയും റെലവൻസും നമ്മൾ പറഞ്ഞു പോയിരുന്നു. അപ്പൊ യൂണിറ്റ് 11-ലെ പാറ്റേൺസ് ഓഫ് ക്ലീവേജ്, ഗ്ലാസ്ട്ര മൂവ്മെന്റും ഹൈ റെലവെന്റ് ടോപ്പിക് ആണ്. ബ്ലോക്ക് 4 തന്നെ again fate maps and germ layers medium ആണ്. ന്യൂറുലേഷൻ ഹൈ ടോപ്പിക് ആണ്. Placenta and extra embryonic membrane അത് യൂണിറ്റ് 12 ആണ്, ഹൈ ടോപ്പിക് ആണ്. Then unit 12-ൽ തന്നെ മെറ്റാഫോറിസിസ് ആൻഡ് റീജനറേഷൻ മീഡിയം ലെവലിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഒരു 10-ൽ കൂടുതലോ 10ഓ ഉള്ള 10 ടൈംസോ അപ്പിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഹൈ റെലവൻസിൽ പെടുന്നതാണ്. മീഡിയം എന്ന് പറയുമ്പോൾ 5 to 9 and lower than ലെസർ ദാൻ 5 അപ്പിയറൻസ് വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ലോ റെലവൻസിലാണ് പെടുക. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രോസസ്സിനെ ചാനൽ ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഈ ഭാഗം കൃത്യമായിട്ട് നമുക്ക് നമ്മളുടെ എക്സാംസിന്റെ ഒരു പ്രോപ്പർ രീതി ഒന്ന് കമ്പയർ ചെയ്ത് പ്രൊസീഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ്. ബേസിക്കലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ, താരതമ്യേന നമ്മളുടെ ശരീരഘടനയിലെ വികാസം അല്ലെങ്കിൽ ബയോളജിക്കലി നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. കമ്പാരിറ്റീവ് അനാട്ടമിയിലെ ടോപ്പ് 3 ടോപ്പിക്സ് എന്ന് പറയുന്നത് ബേസിക്കലി അയോട്ടിക് ആർക്സും കിഡ്നി ടൈപ്സും പിന്നെ ബ്രെയിൻ റീജിയൻ ഓർ ക്രേനിയൽ മസിൽസും ആണ്. ഇനി ടോപ്പ് ഡെവലപ്മെന്റൽ ബയോളജിയിലെ ടോപ്പ് 3 എന്ന് പറയുന്നത് gastrula movements, cleavage patterns, placenta, extra embryonic മെമ്മറീനൊക്കെയാണ്. ഇവ മെക്കാനിസംസ്, ഡയഗ്രാംസ് എന്നിവയായിട്ടാണ് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് സ്ഥിരമായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ഉയർന്ന മാർക്ക് നേടാൻ സാധ്യതയുള്ള ഏരിയാസ് ആണ്. അപ്പൊ ഇവിടേക്ക് നിങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പഠനം ചെയ്യേണ്ടതിന്റെ അത്യാവശ്യകത വളരെ വലുതാണ്.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന കോഴ്സുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് Learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ തന്നെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് ചെല്ലുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നമുക്കൊരു കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ ഒന്ന് അനാലിസിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 മാർക്കിൽ വരുന്ന ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് 220 to 280 വേർഡ്സിൽ ഒതുക്കുക. ലേബൽ ചെയ്ത ഡയഗ്രാംസ് ഏകദേശം 250 വാക്കുകൾ ഒന്ന് മനസ്സിൽ വെച്ചതിന് ശേഷം നിങ്ങൾ എഴുതി തുടങ്ങുക. സ്ട്രക്ചർ, ഫങ്ഷൻ, എവല്യൂഷൻ ട്രയാഡ്സ് ഒക്കെ കൃത്യമായിട്ട് എംഫസൈസ് ചെയ്ത് പറയാം. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്ന സമയത്ത് 5 മാർക്സിലായിരിക്കാം ക്വസ്റ്റ്യൻ. 120 to 150 വേർഡ്സിൽ അതിനെ റെപ്രസെന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള ഡെഫിനീഷൻസ് കൊടുക്കുക. പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യുക വിത്ത് വൺ എക്സാമ്പിൾ. ഇനി ഡയഗ്രാം ബേസ്ഡ് സ്ട്രക്ചേഴ്സിന്റെ ഐറ്റം, അതായത് ബേസിക്കലി ഒരു ഡയഗ്രാം പ്രോപ്പർലി ലേബൽ ചെയ്ത് കൊടുക്കുക. 80 to 120 words ഉപയോഗിച്ച് അതിന്റെ സ്ട്രക്ചറും അതിന്റെ ഫംഗ്ഷനും വിശദീകരിക്കുക. അങ്ങനെയാണ് ഡയഗ്രമാറ്റിക് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. വെരി ഷോർട്ട് ആൻസേഴ്സിൽ എന്ന് പറയുമ്പോൾ 2 മാർക്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. 30 to 50 വേർഡ്സിൽ നിങ്ങൾ അതിനെ കൺക്ലൂഡ് ചെയ്യുക.
അല്ലെങ്കിൽ ഒരു 3 to 4 strong ആയിട്ടുള്ള ബുള്ളറ്റ് പോയിന്റ്സ് പറഞ്ഞു കൊടുത്താലും എഴുതി റെപ്രസെന്റ് ചെയ്താലും മതിയാവും. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് വഴി നമ്മൾ കൃത്യമായിട്ട് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കഴിഞ്ഞ 5 സെഷനിലെ ശരാശരി ആവറേജ് എടുത്തിട്ട് ബ്ലോക്ക് 4 ഡെവലപ്മെന്റൽ ബയോളജിയാണ് ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ നിങ്ങളുടെ എൻറ്റയർ പ്രോസസ്സിലേക്ക് തന്നിട്ടുള്ളത്. ബ്ലോക്ക് 2-ലാണെന്നുണ്ടെങ്കിൽ അത് രണ്ടാമത്തെ, അതായത് സെക്കൻഡ് മേജർ ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമുക്ക് കൃത്യമായിട്ട് ഓരോ ക്വസ്റ്റ്യൻസും ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഈ വേർഡ്സിൽ നിങ്ങൾ എഴുതി ഫലിപ്പിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എക്സാമിനെ അഭിമുഖീകരിക്കാൻ പറ്റും, പ്ലസ് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ടും പറ്റും. ഇവിടെ നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ജൂൺ 2023 തൊട്ട് ജൂൺ 2025 വരെയുള്ള ഡാറ്റ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡയഗ്രാം ബേസ്ഡ് ഐറ്റം ഓരോ ടോപ്പിക്സിലും എത്രയാണ് ആവറേജ് മാർക്ക് എന്നുള്ളതാണ് പറയുന്നത്. ബ്ലോക്ക് 1 ആണെങ്കിൽ 20% ആണ് ടോട്ടൽ ഷെയർ, ബ്ലോക്ക് 2 ആണെങ്കിൽ 26.4, ബ്ലോക്ക് 3 23.2 ആൻഡ് ബ്ലോക്ക് 4 30. അപ്പൊ കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 4ഉം ബ്ലോക്ക് 2 ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് എടുത്ത് പറയേണ്ടത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ട്രെൻഡ് ഓൾസോ പ്രൊവൈഡ് വിസിബിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഓൾസോ നമ്മളിവിടെ വിഷ്വലൈസേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഡയഗ്രാം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നതിന്റെ ഈ പറയുന്നത് പോലെ ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നതിന്റെ ചാൻസസ് വളരെ കുറവായിട്ടാണ് പോകുന്നത്. ചാൻസസ് ഇൻ സെൻസ് ചോദിച്ചിരുന്ന ആ ഒരു ഡിക്ലൈനിങ് ട്രെൻഡാണ് കാണിക്കുന്നത്. പക്ഷെ എന്നാലും അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, പ്രത്യേകിച്ച് ബ്ലോക്ക് 4 ആൻഡ് ബ്ലോക്ക് 2. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷനെ പ്രോപ്പറായിട്ട് ഒന്ന് ചാനൽ ചെയ്യാനായിട്ട് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഒരു ടൈം ലിമിറ്റിലേക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ടൈപ്സിനെ നിങ്ങളൊന്ന് അറേഞ്ച് ചെയ്താൽ മതി. ഒരു ലോങ് എക്സൈ ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ ഏടാ ഒരു 58 മിനിറ്റ്സ് ഒക്കെ കൊടുക്കുക, അല്ലെങ്കിൽ 60 മിനിറ്റ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് 50 മിനിറ്റ്സിലും, ഡയഗ്രാം ബേസ്ഡ് ആയിട്ടുള്ളത് 45 മിനിറ്റ്സിലും, very short answer 20 to 22 മിനിറ്റ്സിലും, അല്ലെങ്കിൽ 5 മിനിറ്റ്സിന്റെ ഒരു ബഫർ ഇട്ടതിന് ശേഷം നിങ്ങൾ പ്രൊവൈഡ് ചെയ്യും. കൃത്യമായിട്ട് ചാനൽ പ്രിപ്പയർ ചെയ്ത് പ്രസന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ടൈം ലിമിറ്റിനുള്ളിൽ തന്നെ നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ചെയ്യാനായിട്ടും പറ്റും. കൃത്യമായിട്ട് ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചിരിക്കുന്ന ഏരിയകൾ ഏതൊക്കെയാണ്, അത് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. Compare aortic arches across major vertebrate group with labelled diagram. അതൊരു 8 തവണ ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തത് trace the evolution of the vertebrate heart from fishes to mammal, explain circulatory changes. ഇതൊരു 7 തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി describe kidney types, pronephrons, mesonephrons, metanephrons and their functional സിഗ്നിഫിക്കൻസും 7 times ചോദിച്ചിട്ടുള്ളതാണ്. തുടർന്നുള്ള ചോദ്യങ്ങളിൽ നമുക്ക് gastrula movements, pattern of cleavage, placenta and extra embryonic membrane, പിന്നെ brain region and cranial nerves ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സിൽ പെടുന്നതാണ്. അവരെ മേജർ കുറേയധികം പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടും ഉള്ളതാണ്. കൃത്യമായിട്ടുള്ളൊരു ഫ്രീക്വൻസി ടേബിൾ നിങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മുൻപ് നൽകിയ ടോപ്പ് 10 ചോദ്യങ്ങളുടെ ബ്ലോക്ക്, യൂണിറ്റ്, അതിന്റെ റിപ്പീറ്റൻസി, അതിന് കൃത്യമായിട്ട് വരുന്ന ഒരു ഏകദേശ മാർക്ക് എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത് ഒരു എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഈ അയോട്ടിക് ആർട്ട് എന്ന് പറയുന്നത് 8 ആർക്സ് എന്ന് പറയുന്നത് 8 ടൈംസ് വന്നിട്ടുള്ളത് കൊണ്ട് ഒരു 9.4 മാർക്സ് ഒക്കെ കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ട് ആവറേജ് നമുക്ക് കണക്കാക്കാൻ പറ്റും. അങ്ങനെ എല്ലാ ബ്ലോക്സിന്റെയും ഡീറ്റെയിൽസ് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Go through it and actually നിങ്ങളുടെ വർക്ക് കുറച്ചും കൂടി എളുപ്പമാക്കാൻ ഈ ഒരു ഡാറ്റ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ക്ലിയർ? അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലോക്ക്, യൂണിറ്റ്, അതിന്റെ ആവറേജ് മാർക്ക് ഉൾപ്പെടെയുള്ള അപ്പിയറൻസിന്റെ കണക്കനുസരിച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ആ ഒരു ടോട്ടൽ ക്വസ്റ്റ്യൻ കോൺട്രിബ്യൂഷന്റെ ടോപ്പ് 10 റിപ്പീറ്റഡ് ടൈപ്സിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓരോ ചോദ്യത്തിനുമേ 5 മിനിറ്റിലൊരു റഫ് ഔട്ട്ലൈൻ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കണം. തുടർന്ന് 12 മിനിറ്റ്സിനുള്ളിൽ ഉത്തരങ്ങൾ എഴുതി തുടങ്ങണം. ഈ ഡയഗ്രാംസ് കൃത്യമായിട്ട് എഴുതി പോകുക എന്നുള്ളത് ഒരു സ്ട്രാറ്റജിയാണ്. അപ്പം ഡയഗ്രാം ഫസ്റ്റ് സ്ട്രാറ്റജി നിങ്ങൾ യൂസ് ചെയ്യുക. കാരണം അനാട്ടമി ഓർ ഡെവലപ്മെന്റ് ചോദ്യങ്ങൾക്ക് ആദ്യം ചിത്രത്തിന്റെ ഒരു ഔട്ട്ലൈൻ വരയ്ക്കുക, അതിന് ശേഷം സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ടെക്സ്റ്റ് എഴുതുക. ഇനി അല്ലെങ്കിൽ കുറച്ചും കൂടി ഇതായിട്ട് മാർക്ക് അലൈൻഡ് ആയിട്ടുള്ള, അതായത് മാർക്കിനനുസരിച്ച് ഉത്തരങ്ങൾ എഴുതാൻ ശ്രമിക്കാം. ഇപ്പൊ ഒരു 25 to 28 വാക്കുകളിൽ കൃത്യമായിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ കാലിബ്രേറ്റ് ചെയ്യുകയാണ് നമ്മളുടെ എസ്സേ ക്വസ്റ്റ്യൻസ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സ് ഒരു 50 to 80 വേർഡ്സിലും അതിനെ കൃത്യമായിട്ട് അതിന്റെ ലെങ്ത് ഒന്ന് കാലിബ്രേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറെ കൂടി എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് അതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. ടോപ്പിക് പ്രോബബിലിറ്റിയിൽ ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് 2-ലാണെന്നുണ്ടെങ്കിൽ അയോട്ടിക് ആർക്സും across vertebrates, gastrula movement, then block 4-ലെ gastrula movement, gastrulation movement, then block 3-ലെ kidney types, then block 3-ലെ തന്നെ ബ്രെയിൻ റീജിയൻ. ഇതെല്ലാം ഹൈ റെലവെന്റ് ടോപ്പിക്കുകളാണ് കേട്ടോ. Then neurulation, cleavage pattern, placenta and extra embryonic, oogenesis and egg types, heart evolution, ഇവരൊക്കെ ഹൈ ആവുമ്പോൾ eye and vision, spermatogenesis, fertilization and block 2 polyspermy, fate map and germ layers, gills to lung transition, nephron and osmoregulation, autonomic nervous system, teeth and feeding adaptation, alimentary canal variations, integumentary derivatives like scales and feathers and hairs, skull elements, limb and girdles എല്ലാം മീഡിയം റെലവൻസിലാണ് വരുന്നത്. Same time digestive glands, male duct, testis, olfactory and taste, vertebral column ഒക്കെ ലോ റെലവൻസിലാണ്. Same time female duct and ovaries, egg types and Parity. Ear and lateral line, mechanism of ventilation എല്ലാം മീഡിയം റെലവൻസിലാണ് വന്ന് പോകുന്നത്. ക്ലിയർ ആയിട്ട് നിങ്ങളുടെ പ്രയോറിറ്റി അതിനനുസരിച്ച് പോവാം. ഹൈ പ്രയോറിറ്റി ഏരിയ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Aortic arches, gastrulation, kidney types, brain and cranial nerves, neurulation, cleavage pattern, placenta and membrane, oogenesis and heart evolution. ഇതിനെ കൃത്യമായിട്ട് ലേബൽ ചെയ്തിട്ടുള്ള ഡയഗ്രാംസ്, ബ്രീഫ് ആയിട്ടുള്ള മെക്കാനിസം ഓർ ഫംഗ്ഷന്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഒരു 90 സെക്കൻഡ്സിനുള്ളിൽ തന്നെ ഓരോ ടോപ്പിക്സും അല്ലെങ്കിൽ ഓരോ പ്രോസസ്സും എക്സ്പ്ലെയിൻ ചെയ്ത് പോവുക. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനെ ഇവാലുവേറ്റ് ചെയ്ത് ആ ടൈം ലിമിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതെല്ലാം നിങ്ങൾ കോൺട്രാസ്റ്റ് ആയിട്ട് ഉള്ള കാർഡുകൾ പ്രൊവൈഡ് ചെയ്യാം. കണ്ടീഷൻസിന് ഇപ്പം ഹോളോബ്ലാസ്റ്റിക് വേഴ്സസ് മിറോബ്ലാസ്റ്റിക് ക്വസ്റ്റൻസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ഡിഫറൻസിയേഷൻ സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് തന്നെ അതിനെ പ്രസന്റ് ചെയ്യാൻ നോക്കുക. കൃത്യമായിട്ട് നിങ്ങളുടെ മാർക്കിനനുസരിച്ച് ആഡ് ചെയ്ത് പോവുകയാണെങ്കിൽ കുറെ കൂടെ എളുപ്പമായിരിക്കും. ഇനി മീഡിയം പ്രയോറിറ്റി എന്ന് പറയുന്നത് നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഡെഫിനീഷൻസും രണ്ട് കീ ഫീച്ചേഴ്സും. ഡെഫിനീഷൻസ് എഴുതുക, രണ്ട് കീ ഫീച്ചേഴ്സ് എഴുതുക വിത്ത് എക്സാമ്പിൾ. ഡയഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 മിനിറ്റ്സ് മാത്രം കൊടുത്തിട്ട് ഡയഗ്രാംസ് സ്കെച്ച് ചെയ്തതിന് ശേഷം വിത്ത് വൺ എക്സാമ്പിൾ നല്ല രീതിയിലൊരു കമ്പാരിസണോട് കൂടിയിട്ട് നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാം. ലോ പ്രയോറിറ്റി ആണെങ്കിൽ ക്വിക്ക് റീഡ്സ് ആണ്, ക്വിക്ക് റീഡ് സമറീസ് ആണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഒരു ഡയഗ്രാം ആപ്ലിക്കബിൾ ആണെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യുക. ആൻഡ് നിങ്ങൾ ഈ ടൈപ്പ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഡെഫിനീഷണൽ പ്രിസിഷൻ ആണ് കുറെ കൂടി ഇതിൽ നമ്മൾ നോക്കുക. കാരണം ഡെഫിനീഷൻസും ഒരു എക്സാമ്പിളും ഒക്കെ എഴുതാനായിട്ടുള്ള കാര്യമേ ഉള്ളൂ ഇതിൽ. അപ്പൊ അതുകൊണ്ട് ഡെഫിനീഷണൽ പ്രിസിഷൻ കൃത്യമായിട്ട് ഡെഫിനീഷൻസ് മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് നിങ്ങൾ ചെയ്ത് പോകേണ്ടതാണ്. ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് BZYCT 133 എന്ന് പറയുന്ന Comparative Anatomy and Development Biology of Vertebrate എന്ന പേപ്പറിനായിട്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കൊരു 2 അവേഴ്സിന് പരമാവധി 50 മാർക്കിനുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇതിനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓരോ ക്വസ്റ്റ്യൻസും ഞാനിവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് എന്താ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈം ലിമിറ്റിനുള്ളിൽ പറഞ്ഞിരിക്കുന്ന മാർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിനെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ ഇതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻസ്. ഫോർത്ത് ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഞാൻ ആ പേപ്പർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസന്റ് ചെയ്യാണ്. First question, second and third, fourth, fifth, sixth and seventh. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. And with that I am concluding my presentation. Thank you and all the best for your exams.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.